പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും schoolmedia channel ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വെക്കേഷൻ 2.5-3 മാസത്തോളം നമ്മുടെ മുമ്പിൽ ലഭിക്കുന്ന വെക്കേഷൻ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ചുള്ള ചില സൂചനകളാണ് ഈ വീഡിയോയിലൂടെ, ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ഈ ചാനൽ schoolmedia channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും പരീക്ഷയെല്ലാം കഴിഞ്ഞു വളരെ റിലാക്സ്ഡായ ഒരു മൈൻഡോട് കൂടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പലർക്കും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞോടുകൂടെ നേരത്തെ ഒരുപാട് അവധിക്കാലം ലഭിക്കണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന പലർക്കും ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത രൂപത്തിൽ പലരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സാറേ, എങ്ങനെയാണ് നമുക്ക് ഈ വെക്കേഷൻ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലരും ഈ ചാനലിലേക്ക് കമൻറ്റുകളായി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില സൂചനകൾ മാത്രമാണ് ഈ കുറഞ്ഞ സമയത്തെ ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് ഈ സൂചനകളെല്ലാം നൽകുന്നത് നമുക്ക് നമ്മുടെ മനസ്സിനെ സന്തോഷത്തോടെ ആനന്ദത്തോടെ കൊണ്ടു നടക്കാനും അതുപോലെ തന്നെ വ്യക്തിശുദ്ധി ലഭിക്കുന്നതിനും അതുപോലെ നമ്മുടെ സ്വഭാവങ്ങൾ അത് കൃത്യമായി രൂപപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഏതാനും ചില നിർദ്ദേശങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് ഈ വെക്കേഷനിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ വീടുകൾ പരമാവധി സന്ദർശിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ കഴിഞ്ഞ ഈ ഒരു വർഷം പരീക്ഷയുടെ തിരക്കിലെല്ലാം നമ്മൾ പലപ്പോഴും നമുക്ക് ഒരുപാട് കുടുംബക്കാരെ കാണാനോ അല്ലെങ്കിൽ അവരുമായി ഇടപഴകാനോ ഒന്നും തന്നെ നമുക്ക് സമയം ലഭിച്ചിട്ടുണ്ടാകില്ല. അത്തരം ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഈ വെക്കേഷൻ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ നിർദ്ദേശമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾക്കപ്പുറം നമ്മൾ ഈ സമയം ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ പുലർത്താൻ വേണ്ടിയാണ്. പരമാവധി നമ്മുടെ പിതാവിൻ്റെയും നമ്മുടെ മാതാവിൻ്റെയും ബന്ധുവീടുകളിൽ നമ്മൾ സന്ദർശനം നടത്തുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമുക്ക് ഈ വെക്കേഷൻ ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല കാര്യം. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ നല്ല യാത്രകൾ. ആ നല്ല യാത്രകൾക്കായി നമ്മൾ സമയം കണ്ടെത്തുക. പലപ്പോഴും യാത്ര എന്ന് പറയുമ്പോൾ പലരും അതൊരു വലിയ യാത്രയായിട്ടാണ് കണക്ക് കൂട്ടാറുള്ളത്. ഔട്ട് ഓഫ് സ്റ്റേറ്റിലേക്കോ അല്ലെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രകളുള്ള സ്ഥലങ്ങളിലേക്ക് അത്തരം ലോങ് ജേണിയാണ് പലപ്പോഴും പലരും ഉദ്ദേശിക്കാറുള്ളത്. എന്നാൽ അതിനു പകരം ഈ ഇത്രയും ചൂടുള്ള ഈ ഒരു കാലാവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ വലിയ യാത്രകൾക്കപ്പുറം നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലുള്ള ഒരുപാട് മനോഹരമായ പ്രദേശങ്ങളുണ്ട്. ചിലപ്പോൾ ടൂറിസ്റ്റുകളുടെ ശ്രദ്ധ ആകർഷിച്ചതും അല്ലാത്തതുമായ ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തും ധാരാളമുണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്ക്, അതും നട്ടുച്ച സമയത്ത് അല്ലെങ്കിൽ രാവിലെ ഒരു 10 മണിക്ക് ശേഷം യാത്ര തുടങ്ങി അവിടെ സന്ദർശിക്കുന്ന അവസ്ഥയിലാവാൻ പാടില്ല. പകരം നമ്മൾ ചെയ്യേണ്ടത് വൈകുന്നേര സമയങ്ങളിൽ പരമാവധി നമ്മുടെ സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനെയും കൊണ്ട് അത്തരം സ്ഥലങ്ങളിൽ പോയിരുന്ന് ആ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മനസ്സ് തുറന്ന് അവരോട് ചങ്ങാത്തം കൂടാനും അവരുമായിട്ട് കാര്യങ്ങൾ പങ്കുവെക്കാനും മനസ്സുറന്ന് സംസാരിക്കാനുമുള്ള സമയങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് ഈ വെക്കേഷൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തൊരു നിർദ്ദേശം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെക്കുറിച്ചൊന്നും ഒരുപക്ഷെ നമ്മൾ വേണ്ടത്ര സമയം ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ കുറഞ്ഞ രൂപത്തിൽ വളരെ കുറഞ്ഞ നിലയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവരിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. അങ്ങനെ ആ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ജീവിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, അതുപോലെ നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കുടുംബങ്ങളിലെ പലരും ഒരുപക്ഷെ പലതരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് വീടുകളിലും അതേപോലെ തന്നെ ആശുപത്രികളെല്ലാം കിടക്കുന്ന, എണീറ്റ് നടക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അവരെ കാണാനുള്ള സമയം നമ്മൾ പ്രത്യേകം ഈ വെക്കേഷനിൽ അതിനെ നമ്മൾ കണ്ടെത്തണം. കാരണം നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അവയവങ്ങളുണ്ട്. നമുക്കെല്ലാവരും നമ്മൾ സയൻസ് പഠിച്ചവരാണ്, ബയോളജി പഠിച്ചവരാണ്. അതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനം കൃത്യമായി മനസ്സിലാക്കിയവരാണ് നിങ്ങളെല്ലാവരും. ആ ഒരു അവയവത്തിൻ്റെ പ്രവർത്തനം നിലച്ചാലുള്ള പ്രയാസങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ വേണ്ടത്ര ചിന്തിച്ചിട്ടുണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രോഗികളെ നമ്മൾ സന്ദർശിക്കുമ്പോൾ മതപരമായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, രോഗിയെ സന്ദർശിക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട വളരെ നല്ലൊരു പുണ്യമായിട്ടാണ് എല്ലാ മതങ്ങളും അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പം അത്തരത്തിലൊരു പുണ്യം കരസ്ഥമാക്കാനും അതിലപ്പുറം നമുക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നുമില്ലല്ലോ, ഈ ഇത്രയും പ്രയാസങ്ങളൊന്നുമില്ലാത്ത, ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത നാം എത്രമാത്രം ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്നും ആ ദൈവത്തിന് നന്ദി കാണിക്കാനുമുള്ള ഒരു നല്ല മനസ്സ് നമ്മളിൽ ഉടലെടുക്കും. ഒരു ആശുപത്രി സന്ദർശിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ പല ആളുകളുടെ സംസാരത്തിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും, ക്യാൻസർ ബാധിച്ച ഒരുപാട് ആളുകൾ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ പോയാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര ഭാഗ്യവാന്മാരാണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയും. കാരണം അത്രമാത്രം ദുരിതങ്ങൾ അനുഭവിക്കുന്ന അത്രമാത്രം വേദനകൾ കടിച്ചമർത്തി ജീവിക്കുന്ന, ഒരുപാട് പ്രയാസങ്ങളുമായി രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മളെപ്പോലെ മജ്ജയും മാംസവുമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അവരെ കാണുന്നതിലൂടെ, അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നതിലൂടെ, അവരെ ശുശ്രൂഷിക്കുന്നതിലൂടെ നമുക്ക് അത്തരത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവാൻ നമുക്ക് കഴിയും. അതും ഈ വെക്കേഷനിൽ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണ്. നമുക്ക് ഈ വെക്കേഷനിൽ സമയം കണ്ടെത്താവുന്ന, വെക്കേഷൻ ഉപയോഗപ്രദമാക്കാവുന്ന മറ്റൊരു ഭാഗമാണ് വായന എന്നുള്ളത്. കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രയോഗങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയുമെന്ന ആ ഒരു പ്രസ്താവന. വായന എന്നുള്ളത് നമ്മളിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന നല്ലൊരു സ്വഭാവമാണ്. ആ ഒരു സ്വഭാവം ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മളിൽ ഒരുപാട് നല്ല അറിവുകൾ നമുക്കത് സമ്മാനിക്കാൻ വായന ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് വായിക്കാവുന്ന ഒരുപാട് നല്ല പുസ്തകങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബ്രസീലിയൻ എഴുത്തുകാരനായിട്ടുള്ള പൗലോ കൊയ്ലോയുടെ the alchemist എന്ന് പറയുന്ന നോവൽ. അതുപോലെ തന്നെ നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിൻ്റെ ഇഗ്നൈറ്റഡ് മൈൻഡ്സ്, ജ്വലിക്കുന്ന മനസ്സുകൾ എന്ന് പറയുന്ന പുസ്തകം. അതുപോലെ തന്നെ റോബിൻ ശർമ്മയുടെ ഒരുപാട് നല്ല പുസ്തകങ്ങളുണ്ട്. The monk who sold his Ferrari എന്ന് പറയുന്ന പുസ്തകം. അതുപോലെ തന്നെ who will cry when you die എന്ന് പറയുന്ന പുസ്തകം. അതുപോലെ തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരനായ ഖാലിദ് ഹുസൈനിയുടെ മറ്റൊരു പുസ്തകമാണ് the KITE runner എന്ന് പറയുന്ന പുസ്തകം. ഇങ്ങനെയുള്ള നിരവധി പുസ്തകങ്ങൾ നമുക്ക് നമ്മുടെ ലൈബ്രറികളിൽ ലഭ്യമാണ്. അപ്പം അത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ, അത് വെറും നോവലുകളോ അല്ലെങ്കിൽ കഥകളോ മാത്രമല്ല, ഇതിലൊരുപാട് ഗുണപാഠങ്ങൾ, ഒരുപാട് മോറൽസ് ഉള്ള പുസ്തകമാണ്. പുസ്തകങ്ങളിൽപ്പെട്ട ഏതാനും ചില പുസ്തകങ്ങൾ മാത്രമാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് പുസ്തകങ്ങൾ നിങ്ങൾ കാണാം. അപ്പം അതിലൂടെ നമുക്ക് ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് ധാർമ്മികപരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിലൂടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ഭാഷ ഡെവലപ്പ് ചെയ്യുക, ഒരു ഭാഷ നൈപുണ്യം നേടുക എന്നുള്ള വളരെ വലിയൊരു നേട്ടമാണ്. അപ്പം അത്തരത്തിൽ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിലൂടെ നമുക്ക് ഇംഗ്ലീഷ് ഭാഷയും ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ ഈ ഒഴിവു സമയങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ ചുറ്റുവട്ടത്തും ഒരുപാട് സംഘടനകളുണ്ടാവും, ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ ചുറ്റുഭാഗത്തും ഇന്ന് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സംഘടനകൾ സംഘടിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ, രാഷ്ട്രീയ പ്രവർത്തനം എന്നല്ല ഉദ്ദേശിക്കുന്നത്, പകരം സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യുന്ന ഒരുപാട് ക്ലബ്ബുകളും സംഘടനകളും നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ, പല ഉത്ബോധന ക്ലാസ്സുകൾ ഉണ്ടാവാം, അതുപോലെ തന്നെ പല ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ രക്തദാന ക്യാമ്പ് പോലെയുള്ള വളരെ ധാർമ്മികപരമായ പല ക്യാമ്പുകളും അവർ സംഘടിപ്പിക്കാറുണ്ട്. അത്തരം ക്യാമ്പുകളിൽ നമുക്ക് പങ്കെടുക്കാം. അതുപോലെ തന്നെ പല മോറൽ ക്ലാസ്സുകളും പല ഭാഗങ്ങളിലും സംഘടിപ്പിക്കാറുണ്ട്. ആ മോറൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിലൂടെ, ആ കുറഞ്ഞ സമയത്തെ ക്ലാസ്സുകളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കാൻ കഴിയുന്ന പല പ്രോഗ്രാമുകളും പല ക്ലബ്ബുകളും സംഘടനകളും നടത്താറുണ്ട്. അപ്പോൾ ഈ വെക്കേഷനിൽ ഒരു പക്ഷെ നമ്മൾ കഴിഞ്ഞൊരു വർഷം മുഴുവൻ നമ്മുടെ ട്യൂഷനും സ്കൂളും പഠനവുമായിട്ടെല്ലാം മുമ്പോട്ട് പോയിരുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ നമുക്ക് കാര്യമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗപ്പെടുത്താം. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു നിർദ്ദേശമാണ്, ഇപ്പോൾ നമുക്കറിയാം വരൾച്ച വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. പല ഭാഗത്തും ധാരാളമായിട്ട് ജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും ചെറിയ രൂപത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പരിമിതമായ സൗകര്യങ്ങൾ, പരിമിതമായ വെള്ളം ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന വെള്ളം ഉപയോഗപ്പെടുത്തിയിട്ടെല്ലാം നമുക്ക് ചെറിയ അടുക്കളത്തോട്ടങ്ങൾ, പച്ചക്കറി കൃഷി നമുക്ക് തൊട്ടടുത്ത് തന്നെ അടുക്കളയോട് ചേർന്ന് തന്നെ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. അതിലൂടെ നമുക്ക് മണ്ണുമായിട്ട് ഭൂമിയുമായിട്ടൊന്നുകൂടി ഇടപഴകാനും നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് നിർമ്മിച്ച മായം ചേർക്കാത്ത അല്ലെങ്കിൽ രാസ കീടനാശിനി ഒന്നുമില്ലാത്ത ശുദ്ധമായ പച്ചക്കറി, അത്തരത്തിലുള്ള ഭക്ഷണ വസ്തുക്കൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതും അതിൻ്റെ മറ്റൊരു വശമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞ ഒരുപാട് നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അത് ഈ വെക്കേഷനിൽ നമ്മൾ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ തലേന്ന് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെക്കുറിച്ച് നമ്മളൊന്ന് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടാവണം. കാരണം സമയം വളരെ അമൂല്യമാണ്. നമുക്കറിയാം പണം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ, സമയം നമ്മുടെ മുമ്പിലുണ്ടാവും. പക്ഷേ സമയമെന്ന് പറയുന്നത് അതൊരു നിശ്ചിതമാണ്. നമ്മുടെ മരണം വരെയുള്ള സെക്കൻഡുകൾ, അതുവരെയുള്ള മിനിറ്റുകൾ, അതൊരു നിശ്ചിതമായ സമയം നമുക്കുള്ളൂ. അത് കൂടുതൽ നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് നമ്മളെ മുമ്പിൽ ലഭിക്കുന്ന ഈ ഒഴിവ് സമയങ്ങൾ, ഈ വെക്കേഷൻ, ഇത്തരത്തിലുള്ള നല്ല വ്യക്തി വികസനത്തിന് ഉതകുന്ന രൂപത്തിലുള്ള, മനസ്സിന് സന്തോഷം തരുന്ന, സമൂഹത്തിന് ഉപകാരമുള്ള ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. പരമാവധി ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.